നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണല്ലേ താരൻ. താരൻ മാറ്റാൻ ട്രീറ്റ്മെന്റുകളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ വല്ല ഷാമ്പു കണ്ടീഷണറിലൊക്കെയാണ് ചെന്ന് പെടാറ്. എന്നാൽ ചില ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്യുമ്പോഴോ നമ്മുടെ ഹെയർ ഭയങ്കര ഡ്രൈ ആയിട്ടും ഭയങ്കര ഡാമേജ് ആയിട്ടോ ഇരിക്കും. അങ്ങനെ ഇരിക്കാനുള്ള കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന ഷാമ്പുവിൽ സൾഫേറ്റും പാരബനും ഇതേപോലെയുള്ള കെമിക്കൽസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് കെമിക്കലൊന്നും ഇല്ലാത്തതും എന്നാൽ ഡാൻഡ്രഫ് പോണതുമായിട്ടുള്ള ഒരു ഷാമ്പു തപ്പാന്ന് വെച്ചിറങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയത് mamaearthന്റെ lemon anti dandruff shampoo ആണ്. നൂറ് ശതമാനം നമ്മുടെ താരൻ നന്നായി കുറയ്ക്കും ചെയ്യും, അതുപോലെ സ്മൂത്ത് ആയിട്ടുള്ള ഹെയർ കിട്ടുന്നാണ് പറയണത്. നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള നാരങ്ങ ഇഞ്ചിയൊക്കെയാണ് ഇതിലത്തെ മെയിൻ കണ്ടന്റ് ആയിട്ട് വരുന്നത്. അത് മാത്രമല്ല നമ്മുടെ സ്കാൽപ്പിലെ പി എച്ച് നിലനിർത്താനും സഹായിക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, നമുക്ക് പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിട്ടിട്ടൊന്ന് വാഷ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് സംഭവം നോക്കണല്ലോ നമുക്ക്. mamaearthന്റെ lemon anti dandruff shampoo ആണ്. ഇതില് ലെമണും ജിഞ്ചറാണ് ഇതിലത്തെ മെയിൻ മെയിൻ സാധനം. ഗൈസ്, പിന്നെ ഇതിൽ എഴുതിയിട്ടുണ്ട് ഹൺഡ്രഡ് പെർസെന്റേജ് ഡാൻഡ്രഫ് ഫ്രീന്ന്. നോക്കണല്ലോ നമുക്ക് സത്യമാണോന്ന്. നമുക്കിനി പോയി വാഷ് ചെയ്യാം ഹെയർ. സ്കാൽപ്പ് ഭയങ്കര ഇച്ചിയായിട്ടിരിക്കാനും ഡ്രൈ ആയിട്ടിരിക്കണതൊക്കെ ഒന്ന് മാറ്റി സെറ്റായി എടുക്കുന്നൊക്കെയാണ് ഇവർ പറയണേ. അപ്പൊ നമുക്ക് എന്തായാലും നോക്കിയിട്ട് വരാം. പിന്നെ mamaearthന്റെ എല്ലാ പ്രൊഡക്റ്റും ഡെർമറ്റോളജി ടെസ്റ്റഡ് ആണ്. അതുപോലെ തന്നെ എല്ലാ ഹെയർ ടൈപ്പിനും ഒരേപോലെ യൂസ് ആക്കാനും പറ്റും. ഇനി നമുക്ക് ഹെയർ വാഷ് ചെയ്ത് നോക്കാം. നമുക്ക് ആവശ്യത്തിന് വേണ്ട ഷാമ്പു പമ്പ് ചെയ്തെടുക്കുക. ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് തൊട്ട് ലെങ്ത് എത്രയുണ്ടോ അവിടം വരെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സ്കാൽപ്പിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് മസാജ് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് അവിടെ നിന്നാണല്ലോ ഡാൻഡ്രഫ് പോകേണ്ടത്. അവിടെ നിന്ന് പോയാൽ പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കുറഞ്ഞു കിട്ടില്ലോ. ഇതിലൊക്കെ മെയിൻ കണ്ടന്റ് ജിഞ്ചറും ലെമൺ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയറിന് യാതൊരുവിധ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഷാമ്പു യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇനി അടുത്തത് കണ്ടീഷണർ തന്നെയാണ്. ഇനി അതും യൂസ് ചെയ്യാം. ഇതിന്റെ മണം നല്ല മണമാണ് കേട്ടോ. കറക്റ്റ് ജിഞ്ചറും ലെമണും ഒക്കെ കൂടി മിക്സ് ചെയ്തൊരു മണമാണ്. കണ്ടീഷണറും ഹെയറിലും നല്ല രീതിയിൽ തേച്ച് കൊടുക്കുക. ഞാൻ തേച്ചിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് വെയിറ്റ് ആക്കൂട്ടാ. എന്നിട്ടാണ് ഞാൻ വാഷ് ചെയ്ത് കളയാറ്. അപ്പൊ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി നമുക്ക് മുടി ഉണങ്ങിയിട്ടൊന്ന് വരാം. ഓക്കെ
ഗൈസ്, നമ്മുടെ ഹെയർ ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഹെയർ ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കണത്, ഭയങ്കര സോഫ്റ്റ്. ഇനിയുള്ള പരിപാടി നമുക്ക് താരൻ പോയോ നോക്കാനാണ്. അപ്പൊ അതിന് ഏറ്റവും വലിയ ഈസി മെത്തേഡ് എന്ന് പറയുമ്പോ ഈ കറുത്ത തുണി എടുത്തിട്ട് തലയിൽ ഒഴിച്ചു നോക്കലാണ്. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം. പിന്നെ ഒരു കറുത്ത ഷാളൊക്കെ എടുത്തിട്ടാണ് വന്നിക്കണേ. നമുക്ക് ഇനി ടെസ്റ്റ് ചെയ്ത് നോക്കാം, വല്ല താരന്റെ പൊടി കിട്ടുമോ അല്ലെങ്കിൽ താരൻ പോയോ പോയിട്ടില്ലേ എന്നൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അതെ, ഇതില് ഇല്ല. ഈ നമുക്ക് വേറെ വല്ലതും ട്രൈ ചെയ്യാം. നോക്കൂ, ഇല്ല, നമുക്ക് സെന്റർ പാർട്ടീഷനിലൊക്കെ നോക്കാം. ഇപ്പോ സംഭവം വർക്കിംഗ് ആണ്, താരനൊക്കെ പോണ്ട്. ഈ പ്രൊഡക്ട്സ് mamaearthന്റെ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്വന്റി പെർസെന്റേജ് ഓഫ് കിട്ടും. അതുപോലെ തന്നെ എന്റെ കൂപ്പൺ കോഡായ Shiva two thousand twenty five use ചെയ്താലും നിങ്ങൾക്ക് ട്വന്റി പെർസെന്റേജ് ഓഫ് കിട്ടും.
Mamaearth എപ്പോഴും നമ്മളെ കേട്ടോണ്ടിരിക്കും. കാരണം നമ്മൾ അവരുടെ ഒരു പ്രൊഡക്റ്റ് വാങ്ങി എന്തായാലും അതിന്റെ ഫീഡ്ബാക്ക് പറയണം. കാരണം എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അവർക്ക് അത് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
ഇത് flipkart, Amazon, Nykaa, Purplle ഇതിലൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ അടുത്തുള്ള സ്റ്റോറുകളിലും കിട്ടും. അപ്പൊ നിങ്ങൾ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ നിങ്ങളുടെ അടുത്തുള്ള സ്റ്റോറുകളിൽ mamaearthന്റെ ഈ പ്രൊഡക്ട്സ് കാണുകയാണെങ്കിൽ എന്തായാലും ഈ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ചെയ്യണം കേട്ടോ.